ഒരാണിൻ്റെ പടം എനിക്ക് അയച്ചേക്കാം, ഫോട്ടോ. അപ്പോൾ എനിക്ക് പേടിയായിട്ടോ. അപ്പോൾ പേടിയായപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു. ഇനിയായിട്ട് ചിരിയുമുണ്ടായിരുന്നു, പക്ഷെ പേടിയായിട്ടായിരുന്നു. ഇനി അവരെന്തൊക്കെ അയക്കുന്നൊന്നും അറിയില്ലല്ലോ. ഇരുന്ന അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയ കൂട്ടി വെച്ചിരുന്ന പൈസ വരെ എൻ്റെ പോയി. ഇപ്പം ഈ മൊബൈൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നല്ല വശമുണ്ട് അതിന്, പക്ഷേ എന്നാലൊരു ചീത്ത വശവുമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പലരുടെ കയ്യിൽ നിന്നും പൈസ പോവാം, വേറെ എന്തെങ്കിലും തരത്തിലൊരു തട്ടിപ്പിന് ഇരയാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെയും കൂടി എനിക്കൊരു ഓൺലൈൻ ജോബ് സ്കാമിന് ഞാൻ ഇരയാവേണ്ടതായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. അതെനിക്കിതിന് മുമ്പ് ഒരു ഇതുപോലൊരു സ്കാമിൽ ഞാൻ പെട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ചിന്തിച്ചത് കൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു നിങ്ങളോട് ഷെയർ ചെയ്യാം. കാരണം ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇന്നലത്തെ ആ സ്കാമിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പം ഇനി എൻ്റെ ഒരു വീഡിയോ ആരെങ്കിലും കണ്ട് ഇതുപോലെ ഇനി ചെന്ന് ചാടാതിരിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ വേഗം തന്നെ എന്താ സംഭവം എന്ന് കടക്കാം. ഇന്നലെ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വാട്സപ്പിലൊരു മെസ്സേജ് വന്നു കേട്ടോ. ഒരു നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ നമ്പറൊന്നും അങ്ങനെ അധികം പേരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല, ഞാൻ അധികം ഷെയർ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ നമ്പർ ഫ്രണ്ട്സിന് മാത്രമൊക്കെ അറിയുള്ളൂ. പിന്നെയും അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ജോബ് ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുമല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് പിന്നെ ഈ നോക്കരി, ഇൻഡീഡ് പോലുള്ള ആപ്പുകളിലേക്ക് മാത്രം ആണ് ഈ നമ്പേഴ്സൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ജോബ് എന്തെങ്കിലും FBയിലൊക്കെ കാണുമ്പോൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റിപ്ലൈ വരുന്നതേ ഉള്ളൂ, അല്ലാതെ എനിക്കിങ്ങനെ വേറെ നമ്പറിൽ നിന്നൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നു കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിലാണേ, നിങ്ങൾ ഫ്രീ ആണോ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കുന്നു, എന്താ പിന്നെ കുറച്ച് നേരം ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ പൊളൈറ്റായിട്ട് മെസ്സേജ് അയച്ചേക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവരുടെ പേരൊന്നുമില്ല. നമ്മൾ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ സാധാരണ പേരൊക്കെ കാണുമല്ലോ, പേരില്ല. DPയിലാണെങ്കിൽ ഒരു ഗോൾഡൻ കളറിലെ ഒരു വാച്ച് മാത്രം, കൈയൊന്നുമില്ല, വെറുതെ ഒരു വാച്ച് മാത്രം. അപ്പോൾ എനിക്കൊരു ഇതെന്താ, ആരെങ്കിലും എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്യണമായിരിക്കുമോ, ഫ്രണ്ട്സ് ആരെങ്കിലും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ who is this, ഇത് ആരാണെന്ന് തന്നെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു പെണ്ണിൻ്റെ പേരാണ് കേട്ടോ പറഞ്ഞത്. ഞാനിങ്ങനെ ഒരു രാജശ്രീയോ എന്തൊരു പേര് പറഞ്ഞു, ശർമ്മ, നോർത്ത് ഇന്ത്യൻ പേരാ പറഞ്ഞത്. ഞാൻ റിക്രൂട്ടറാണ്, ക്യാപിറ്റൽ ഫണ്ട് മാർക്കറ്റിംഗ് കമ്പനിയിൽ നിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, ഒരു ജോലിയുടെ കാര്യത്തിനാണ് എന്നും പറഞ്ഞുകൊണ്ട് അയച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഓക്കെ എന്നും പറഞ്ഞ് അയച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ പറയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓക്കെ, എന്താ കാര്യം എന്നറിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ ഓക്കെ ഡീറ്റെയിൽസ് അയക്കുന്നൊക്കെ പറഞ്ഞു. ഡീറ്റെയിൽസ് അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ എന്താ കാര്യം എന്ന് അയച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ ഗൂഗിളിൽ നമ്മൾ ഈ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ കയറിയിട്ട് അതിൽ റിവ്യൂ കൊടുക്കണം, റേറ്റിംഗ് കൊടുക്കണം. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ഭക്ഷണമൊക്കെ നല്ല, അങ്ങനത്തെ ഉള്ള റേറ്റിംഗ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ലിങ്കൊക്കെ അവർ നമുക്ക് അയച്ചു തരും, നമ്മളതിൽ കയറി റേറ്റിംഗ് കൊടുക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ അയക്കുന്ന എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള ഇതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. 1-2 മണിക്കൂർ മതി. സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു ദിവസം 300-500 വരെ നേടാം. ഒരു വീക്കിൽ ബോണസായിട്ട് എന്തോ 10,000 രൂപ വരെ. അപ്പോൾ എനിക്ക് ഒരു ഡൗട്ട് അടിച്ചു കേട്ടോ. കാരണം ഈ ഇത്രയും ചെറിയ ജോലിക്കൊന്നും ഇത്രയും വലിയ പൈസയൊക്കെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആരെങ്കിലും കൊടുക്കുമോ? അപ്പോൾ എനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാനൊരു തട്ടിപ്പിനിരയായ ഒരാളാണ്. അതുകൊണ്ട് ഇത് ഞാൻ ഇത്തിരി ശ്രദ്ധയോടെ തന്നെ ഞാൻ നേരിട്ടു എന്ന് പറയാം. 2-3 തവണ ഞാൻ ആലോചിച്ചു. എനിക്ക് തോന്നി ഒരു തട്ടിപ്പ്, ഒരു സ്കാം മണത്തു എനിക്ക് ശരിക്കും. അപ്പം ഞാനപ്പോൾ ഇവർ കമ്പനിയുടെ പേര് പറഞ്ഞു, ക്യാപിറ്റൽ ഫണ്ട് മാർക്കറ്റിംഗ് കമ്പനി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്തു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു വെബ്സൈറ്റ് പേജൊക്കെ വന്നു കേട്ടോ. ലോഗോ ഒക്കെ ഉണ്ട്, കറക്റ്റ് ഒരു ജെന്യുവിൻ ആയിട്ടൊക്കെ തോന്നും. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു കമ്പനി ഉണ്ട്, പക്ഷേ ഇവർ അതിൽ നിന്ന് തന്നെയാണെന്നൊന്നും ഉറപ്പില്ലല്ലോ. അപ്പം ഞാൻ ഇവരോട് ചുമ്മാ ചോദിച്ചു, നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്നു വെബ്സൈറ്റ് ലിങ്കും പിന്നെ ലിങ്ക്ഡിനിലെ അവരുടെ പ്രൊഫൈലിലെ ലിങ്കുമാണ് അയച്ചു തന്നെ. അപ്പം ഞാൻ കയറി നോക്കിയപ്പോൾ ഞാൻ നേരത്തെ സെർച്ച് ചെയ്ത ആ കമ്പനി തന്നെ. പക്ഷേ ഈ ഒരു വെബ്സൈറ്റ് ലിങ്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും എടുത്തൊരാൾക്ക് ഷെയർ ചെയ്യാലോ, അത് ഇവരുടെ തന്നെ ആയിരിക്കണമെന്നില്ല. എന്നാലും അതിപ്പോൾ ഇതിൽ നിന്നൊന്നും നമുക്ക് ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. എന്നാലും എനിക്ക് ഡൗട്ട് അടിച്ചു, ഇത് സ്കാം തന്നെ ആയിരിക്കും, കാരണം ഇത്രയും രൂപയൊന്നും നമുക്ക് ആ ഒരു ജോലി ചെയ്താലൊന്നും കിട്ടൂല. അപ്പം ഞാൻ കുറേ നേരം ഈ ഒരു ലിങ്ക് തന്നപ്പോൾ ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി. എന്ന് വെച്ചാൽ യൂട്യൂബാണ് എന്നെ രക്ഷിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് restaurant review jobs എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചുമ്മാ അടിച്ചുള്ളൂ. അപ്പോൾ ദേ കിടക്കണു ഒരു 5-6 വീഡിയോ. ഇങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ വന്നിട്ട് അവർ കുറച്ച് പേരൊക്കെ മനസ്സിലാക്കി രക്ഷപ്പെട്ടു, ചിലവർ പൈസയൊക്കെ പോയി എന്നും പറഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പ്രൂഫൊക്കെ കാണിക്കുമ്പോൾ കറക്റ്റ് എനിക്ക് വന്ന മെസ്സേജ് തന്നെ, എനിക്ക് വന്ന പോലത്തെ ആ ഒരു പാറ്റേൺ. പിന്നെ എനിക്കിപ്പോൾ ഞാനെന്താ എൻ്റെ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം എന്താ കാണിക്കാത്ത. അത് സസ്പെൻസ് ഒരു സംഭവമുണ്ട്, അത് പറഞ്ഞാലേ അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ എന്താ കാണിക്കാത്തതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ എനിക്ക് വന്ന പോലത്തെ മെസ്സേജാണ് ആ ഒരു യൂട്യൂബ് വീഡിയോസിൽ അവരൊക്കെ കാണിക്കുന്നത്. അതേപോലത്തെ തന്നെ പാറ്റേൺ, ഒന്നും മാറ്റൂല, വലിയ വ്യത്യാസമൊന്നുമില്ല. അതൊക്കെ ഞാൻ വേണമെങ്കിൽ കാണിക്കാം കേട്ടോ ഇവിടെ. എന്നിട്ട് ഞാനപ്പോൾ ഇതൊക്കെ കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തായാലും തട്ടിപ്പായിരിക്കും, ഞാനെന്തായാലും ഇത് ചെയ്യണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവരപ്പോൾ ഞാൻ മെസ്സേജ് അയക്കാതെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഇവർ എനിക്ക് അയച്ചു, ഞങ്ങൾ ഒരു ട്രയൽ ആയിട്ടൊരു ജോബ് തരാം, ട്രയലായിട്ട് ഒരു ഇതിപ്പോൾ അയച്ചു തരാം, അതിപ്പം തന്നെ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ചെയ്യണേന് മുമ്പ് 210 രൂപ ബോണസായിട്ട് തരാം, അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പൈസ തരാമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് അയച്ചു കേട്ടോ. അപ്പോൾ ഒരാൾ നമ്മൾ ജോലിക്ക് ഓക്കെ ആണോ ഇല്ലയോ എന്നൊന്നും പറഞ്ഞിട്ടില്ല, അതിനു മുമ്പേ അവർ നമ്മളിങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക, അതിനു മുമ്പ് ബോണസായിട്ട് ഇത്ര രൂപ തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളതിൽ വീഴുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനതിൽ വീണില്ല.
അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനപ്പോൾ ഈ യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണോണ്ട് എനിക്ക് തിരിച്ചൊന്നും അയക്കാൻ പറ്റണില്ല. അപ്പോൾ ഇവരിങ്ങനെ ഇത് തന്നെ അയച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും ഞാൻ എൻ്റെ മെസ്സേജ് കാണാഞ്ഞപ്പോൾ ഇവരെന്നെ കോൾ ചെയ്യണു ആ നമ്പറിൽ നിന്ന്. ആ നമ്പർ ഞാൻ വേണമെങ്കിൽ ഇവിടെ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. 2-3 തവണയൊക്കെ അവർ കോൾ ചെയ്തിട്ടുണ്ട്. ആ നമ്പർ ഞാൻ അയക്കും. നിങ്ങൾ ഇതിലേക്കൊന്നും മെസ്സേജ് അയക്കുകയോ വിളിക്കുകയൊന്നും ചെയ്യല്ല കേട്ടോ. കാരണം തട്ടിപ്പുകാരാണ്, വെറുതെ നിങ്ങളുടെ നമ്പർ അവർക്കൊന്നും പോവണ്ട. പിന്നെ എല്ലാവർക്കും ഈ ഒരു നമ്പറിൽ നിന്ന് ആയിരിക്കണമെന്നില്ല വരുന്നത്, പല നമ്പറിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ചുമ്മാ എനിക്ക് ഒരു പ്രൂഫ് കാണിക്കണമല്ലോ, എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഇപ്പോൾ പ്രൂഫായിട്ടുള്ളൂ. അതെന്താന്ന് ഞാൻ പറയാം. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു, വിളിക്കണ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു I am not interested എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അങ്ങനെ അയച്ചപ്പോൾ അവരതൊന്നും നോക്കണില്ല. അവർ I am not interested എന്ന് പറഞ്ഞ് അത് കണ്ടിട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുക, മെസ്സേജ് അയക്കണില്ല, വിളിക്കണു. എന്നെ വിളിച്ച് എന്താക്കാനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എടുത്തില്ല, എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ. എനിക്ക് മനസ്സിലായല്ലോ ഇത് തട്ടിപ്പാണെന്ന്. ഞാൻ എന്നിട്ട് അവർ, ഞാനപ്പോൾ എൻ്റെ അനിയത്തിയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവളോട് ഞാൻ ഇങ്ങനെ എടി തട്ടിപ്പാണെന്ന് തോന്നുന്നുണ്ട്, ഒരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് അവർ റിപ്ലൈ തന്നില്ല, അവർ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഹായ് ഹായ് എന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കണു. ഞാനപ്പോൾ അങ്ങോട്ട് ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയേ, ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയെന്ന് 2-3 തവണ ചോദിക്കുന്നുണ്ട്. അതിന് ആൻസർ തന്നില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് അവർ അതിന് ആൻസർ തന്നു കേട്ടോ. ഞങ്ങളുടെ HR department recruitment, ഓരോ റിക്രൂട്ട്മെൻറ്റ് വെബ്സൈറ്റിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് തരുന്നതാണ്. ഞങ്ങളിവിടെ ഫ്രണ്ട് ഡെസ്ക് മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും വിളിക്കുന്നു. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, മെസ്സേജ് അയച്ചു, കോൾ ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കിതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം മറ്റേ ഓഫർ അവർ വീണ്ടും ഇട്ടു കേട്ടോ. ഈ ഇപ്പോൾ ഒരു ട്രയലായിട്ടൊരു തരാം, ചെയ്ത് നോക്ക്, അതിന് ഒരു ബോണസ് തരാം 210 രൂപ എന്നൊക്കെ പറഞ്ഞ് അയച്ചപ്പോൾ ഞാൻ not interested എന്ന് പറഞ്ഞ് അയച്ചപ്പോൾ ദേ കിടക്കണു. പിന്നെ വന്നതൊരു ഫോട്ടോ ആണ് കേട്ടോ വന്നേ. ഞാനിപ്പോൾ എന്താന്ന് പേടിച്ചു. ഞാനത് എടുത്തു നോക്കിയപ്പോൾ ഒരാണിൻ്റെ പടം എനിക്ക് അയച്ചേക്കാ, ഫോട്ടോ. ഞാനത് അത് കാണണമായിരുന്നു. അത് എനിക്ക് കാണിക്കാനായിട്ട് ഞാനിപ്പോൾ പറയാം എന്താ സംഭവം എന്ന്. എനിക്ക് ഈ ഫോട്ടോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഈ ഫോട്ടോ അയച്ചു തന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. എനിക്ക് ഇങ്ങനെയൊക്കെ ഒരാളുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ അയച്ച് അപ്പം എന്ന് വെച്ചാൽ അവർ മനസ്സിലായി എനിക്ക് ഞാൻ പറ്റില്ല, ഞാൻ ഇതിന് വഴങ്ങില്ല എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ ഫോട്ടോ അയച്ച്, ഇനി എന്തായാലും സ്കാമാണെന്ന് മനസ്സിലായല്ലോ, ഇനി എന്ത് വേണേലും ആക്കാന്നുള്ള രീതിയിലാന്ന് തോന്നുന്നുണ്ട് ഫോട്ടോ അയച്ചു തന്നേക്കണു. അതുകൊണ്ടാണ് ഞാൻ ഈ അപ്പോൾ ഇങ്ങനെ ഫോട്ടോ അയച്ച് തന്നപ്പോൾ എനിക്ക് പേടിയായിട്ടോ. അപ്പോൾ പേടിയായപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു. ഇനി എന്തൊക്കെയാ വരണേന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ അല്ല റിപ്പോർട്ട് ലാസ്റ്റ് 5 മെസ്സേജോ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് ബ്ലോക്ക് ചെയ്തത്. അപ്പോൾ ഇത് വാട്സപ്പിന് പോകും, നമ്മൾ ഈ ലാസ്റ്റ് 5 മെസ്സേജ് വാട്സപ്പിന് പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് അത് നോക്കിയിട്ട് എന്താ സ്കാമാണോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഞാനത് ക്ലിക്ക് അത് ആക്കിയിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാറ്റ് പോകും, വാട്സപ്പിൽ നിന്ന് ആ നമ്പറും ആ ചാറ്റും എല്ലാം പോകും. അതുകൊണ്ടാണ് എനിക്ക് അതിൻ്റെ പ്രൂഫ് കാണിക്കാൻ പറ്റാത്തത്. പക്ഷെ ഞാൻ അതേപോലെ തന്നെ മെസ്സേജ് ഞാൻ വേറെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ വേറെ ഒരു ആൾക്കാർക്കും വന്നേക്കുന്നത് ഇത് തന്നെയാണ്. ഗൂഗിളിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അടിച്ചു നോക്കിക്കോ, ഇത് തന്നെ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം, കാരണം അത് തന്നെയാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഒരു ഇത് കാണിക്കാൻ പറ്റാത്തത്. എനിക്കത് ഭയങ്കര ഒരു ഇതായിപ്പോയി, കാരണം നിങ്ങളോട് ഷെയർ ചെയ്തപ്പോൾ എനിക്ക് പറ്റിയ സംഭവം നേരിട്ട് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. പിന്നീട് അൺബ്ലോക്ക് ചെയ്താലൊന്നും അത് കിട്ടില്ല. അത് റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നമ്പർ അതിൻ്റെ ചാറ്റ് നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ ഈ ഫോട്ടോ ആണെങ്കിൽ വിറ്റാണ് ഫുള്ള്. എന്തോ നമ്മൾ ഇപ്പോഴത്തെ ഓരോ ആപ്സൊക്കെ ഉണ്ടല്ലോ, മസിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന, വെളുപ്പിക്കാൻ പറ്റുന്ന അങ്ങനത്തെയൊക്കെ ഒരെണ്ണം. അതുപോലെ ഏതോ ഒരെണ്ണത്തിൽ കയറി ഒരാൾ വെറുതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. പക്ഷേ കയ്യിലൊക്കെ എന്തോ ഇഷ്ടികയോ സ്പോഞ്ച് നിറച്ച പോലെ മസിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കറക്റ്റ് മസിൽ കണ്ടാൽ അറിയാൻ പറ്റുമല്ലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവരെന്തോ ഒരു AI വെച്ചെന്തോ ചെയ്തേക്കുന്നതാ. എന്നിട്ട് നല്ലൊരു സൽമാൻ ഖാൻ ലുക്ക് ആക്കിയിട്ടുണ്ട്. വേറൊരു വിറ്റതല്ല, മസിൽ കയ്യിൽ മാത്രമല്ല കഴുത്തിലും ആക്കിയിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ വീർത്തിരിക്കും. ഞങ്ങൾക്ക് കണ്ട് ചിരിയായിട്ട് ചിരിയുമുണ്ടായിരുന്നു, പക്ഷെ പേടിയുണ്ടായിരുന്നു, ഇനി അവരെന്തൊക്കെ അയക്കുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോഴാണ് ഞാൻ പേടിച്ച് ബ്ലോക്ക് ചെയ്തത് കേട്ടോ. പിന്നീടാണ് ആലോചിച്ചത് ഈ ഒരു കാര്യം ഇങ്ങനെ ഷെയർ ചെയ്യണം. അപ്പോൾ ഷെയർ ചെയ്യണ കാര്യം ആലോചിച്ചപ്പോഴും എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടോ ഒന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ എന്തായാലും ഞാൻ പറഞ്ഞ് എന്നെ വിശ്വസിക്കുന്ന ഉള്ളവർ ഇനി എന്തായാലും ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ള ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ വെറുതെ വീട്ടിലിരിക്കുന്നവരെയൊക്കെയാണ് ഇവർ എയിം ചെയ്യുന്നത്. പണ്ട് ഇതുപോലെ പഠിത്തം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കിതുപോലെ അന്നൊരു ക്യുക്കർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ടായിരുന്നു. ആ ആപ്പിൽ ഞാൻ ഇതുപോലെ സൈൻ ഇൻ ചെയ്തിട്ട് ഇടയ്ക്ക് ജോബ്സ് നോക്കുമായിരുന്നു, പാർട്ട് ടൈം ജോബുകളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു ദിവസം ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് വന്നു, ഇങ്ങനെ ഒരു പാർട്ട് ടൈം ജോബ് ഉണ്ട്, PDF ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട്, JPG ഇങ്ങനെ ഫോട്ടോ സാധാരണ ഒരു ഇത് അയച്ചു തരും, അത് PDF ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ഒരു ഇതായിരുന്നു. ഞാൻ അന്ന് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, പോക്കറ്റ് മണിയൊന്നുമില്ല, ഒന്നുമില്ലാണ്ടിരിക്കുന്നത്, സോറി, ഒന്നുമില്ലാണ്ടിരിക്കുന്നൊരു സമയം. കുറച്ചെന്തോ കയ്യിൽ കുറച്ചെന്തോ പൈസ ഉണ്ട്, ഈ വിഷുവിനൊക്കെ കിട്ടുന്ന അങ്ങനെയൊക്കെ കിട്ടുന്ന പൈസ. പിന്നെ ഞാൻ ട്യൂഷൻ എടുത്തിരുന്നപ്പോൾ ഉള്ള പൈസ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തോ തോന്നുന്നു, അധികം ഒന്നാലും ഇല്ല. അപ്പം ഞാനതിലും ഇതുപോലെ പെട്ടുപോയതാണ്. ഞാനത് ചെയ്തു. അവരൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചു, എനിക്ക് താല്പര്യമുണ്ട്, 20,000 രൂപ അത് ചെയ്തു കൊടുത്താൽ ഒരു മാസം കിട്ടും. അത് കണ്ടപ്പോൾ ഞാൻ വീണുപോയി. ഞാൻ ഇതൊക്കെ കുത്തിയിരുന്ന് ഈ പേജ് അതെന്തോ ഒരു നോവൽ പോലെയൊക്കെ ഇംഗ്ലീഷിലാണ് കേട്ടോ ഓരോ പേജ് ഇരിക്കണേ, എന്തോ നോവൽ പോലെയാണ് തോന്നിയത്. അതൊക്കെ ഇരുന്ന് PDF ആക്കി കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് സ്പീഡ് അവർ പറയുന്ന ഡേറ്റിന് മുമ്പ് തന്നെ കൊടുത്തു. ഞാൻ കൊടുത്തിട്ട് അയച്ചു കൊടുത്തിട്ട് പൈസ തരാമെന്ന് പറഞ്ഞ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് പൈസ തന്നില്ല. ഞാൻ ഇവരെ എനിക്ക് വിളിച്ചാൽ കിട്ടൂല, വല്ലപ്പോഴും എടുക്കുള്ളൂ. എന്നിട്ട് എനിക്ക് ആകെ വിഷമം. ഞാൻ ഒരുപാട് ഞാനെന്തോ വിഷമിച്ച് ഞാൻ അങ്ങോട്ട് അങ്ങേയറ്റം പോയിട്ടുണ്ട്. ഇത് ഈ കാര്യം ആർക്കും അറിയില്ല സത്യം പറഞ്ഞാൽ. എനിക്കും എൻ്റെ വേറൊരു രണ്ട് ഫ്രണ്ടിനും മാത്രമേ അറിയുള്ളൂ ഇതിൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ. ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോയിട്ടുണ്ട്. ഒരുപാട് പൈസ എന്ന് വെച്ചാൽ അന്ന് എനിക്കത് ഒരുപാട് പൈസ തന്നെയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താ, നമ്മൾ പൈസ നോക്കിയിരിക്കുക 20,000 രൂപ. അപ്പോൾ ഇവർ പറഞ്ഞു നേരിട്ട് അയക്കാനായിട്ട് പറ്റില്ല, അമേരിക്കൻ കമ്പനിയാണ്, അപ്പോൾ ഒരു വാലറ്റ് ഓപ്പൺ ആക്കണം. അപ്പോൾ എനിക്ക് വാലറ്റ് കുന്തം എന്താണെന്നൊന്നും അറിയില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഓപ്പണാക്കി തരാം, പക്ഷെ അതിലേക്ക് പൈസ വരണമെങ്കിൽ ഇത്രയും പൈസ അതിനകത്തേക്ക് ആദ്യം ഇടണം. അങ്ങനെ എന്തോ കാര്യം പറഞ്ഞ് കുറച്ച് പൈസ ആദ്യം കൊടുത്തു. പിന്നെ അത് കൊടുത്തിട്ട് അതും പറ്റണില്ല, വേറെന്തോ കാര്യം, അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ ഈ പൈസ കിട്ടണമെങ്കിൽ ഇന്നത് ഇന്നത് അവർ പറയണത് ചെയ്യണം, അത്രയും പൈസ നമ്മൾ കൊടുക്കണം എന്തോ കാര്യത്തിന് വേണ്ടി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു 15,000 രൂപയോളം, 5000-ത്തിനടുത്ത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് എൻ്റെ കയ്യിൽ ഇല്ലാത്ത പൈസയാണ് ഞാൻ കൊടുത്തത്. പിന്നെ എൻ്റെ കയ്യിൽ ഇല്ലാതെ വന്നപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് ഞാൻ വാങ്ങിച്ചു, അതും പോയി. എനിക്ക് ആ ഒരു പിന്നെ എനിക്ക് മനസ്സിലായി ഇത് കിട്ടൂല എന്നുള്ളത്. അയാൾ പിന്നെ മെസ്സേജ് അയക്കണില്ല, ഒന്നും ചെയ്യണില്ല. പിന്നെ എനിക്ക് മനസ്സിലായി തട്ടിപ്പാ. ഞാൻ ഒരാഴ്ച കിടന്ന് കരഞ്ഞ് കരഞ്ഞ് ഇത് ഓർത്തിട്ടേ കയ്യിൽ നമ്മുടെ അടുത്ത് ഇല്ലാത്ത പൈസ കൂട്ടി വെച്ചിരുന്ന, അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയ കൂട്ടി വെച്ചിരുന്ന പൈസ വരെ എൻ്റെ പോയി. അതുകൊണ്ട് ആ ഒരു ഇത് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ ഇത് നല്ലോണം നോക്കി ബുദ്ധിയോടെ ചിന്തിച്ച് ഇത് അങ്ങോട്ട് ഒഴിവാക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചിന്തിക്കണമെന്നില്ല. എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ പൈസ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ മാക്സിമം ചെയ്യാതിരിക്കുക. ജെനുവിൻ ആണോ അല്ലയോ എന്നൊന്നും നോക്കണ്ട, ചെയ്യാതിരിക്കാന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്കറിയാൻ പറ്റില്ല ജെനുവിൻ ആണോന്ന്. ഇതിപ്പോൾ ഇത് മുമ്പോട്ട് ഫോർവേഡ് ചെയ്തിരുന്നെങ്കിൽ എന്താ പറ്റണേന്നറിയോ? ഇയാളിപ്പോൾ എന്നോട് ചെയ്യാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇന്നലത്തെ കേസ് സ്കാം restaurant review, അത് ഞാൻ ഓരോ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവർ പറയണതെല്ലാം സെയിമാ, ഇതുപോലെ തന്നെ വന്നിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കാണ്. അപ്പോൾ അവർ കുറച്ച് റെസ്റ്റോറൻറ്റിൻ്റെ ലിങ്ക് അയച്ചു തരും. നമ്മൾ കയറി റിവ്യൂ ഒക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞ് അവർ ഒരു കോഡ് തരും. പേയ്മെൻറ്റ് കൺഗ്രാജുലേഷൻസ്, നിങ്ങൾ ഇത്രയും രൂപ നേടി, ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഡ് തന്നിട്ട് ടെലിഗ്രാം ചാനലിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യും. ടെലിഗ്രാമിൽ ഇങ്ങനത്തെ പണികളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ടെലിഗ്രാമിലേക്ക് ചെയ്തിട്ട് ഈ കോഡ് അവിടെ ഒരു ആളുണ്ട്, അയാൾക്ക് കൊടുക്കണം, അപ്പോൾ പൈസ അയച്ചു തരും എന്ന് പറയും. ഇവർ പൈസയും വേണമെങ്കിൽ അയച്ചു തരും, കാരണം നമുക്കൊരു ചെറിയൊരു പൈസ അയച്ചു തരും, നമ്മളൊന്ന് വിശ്വസിപ്പിക്കണമല്ലോ. പിന്നീട് വേറെ ഓരോ കാര്യങ്ങളായിട്ട് വേറെ ടാസ്കുകളൊക്കെ തരും. ഇത് ഒന്നും വിടാണ്ട് ചെയ്യണം, വിട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ പൈസയൊക്കെ അയക്കാൻ പറയും. നമ്മളാണെങ്കിൽ എന്താ, ആദ്യം പൈസ കിട്ടിയെന്നുള്ളൊരു ആശ്വാസത്തിൽ വേറെ പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഉള്ളതാണ്. നിങ്ങൾ പൈസ കിട്ടിയാലും വിശ്വസിക്കരുത്. ഇപ്പോൾ പൈസ കിട്ടി അവിടം വരെ ആണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾ നിർത്തിപ്പോവും, മതി നിർത്തി. കാരണം വേറെ ഒരു പണിക്കും നിൽക്കണ്ട. കാരണം ഓൺലൈൻ ജോബ്സ് ഇങ്ങനത്തെ ഓരോ ജോബ്സ് ചെയ്യാതിരിക്കുക, മാക്സിമം ചെയ്യാതിരിക്കുക. നമുക്കിതിൻ്റെ ജെന്യുവൻ ആണോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അവർ അത്രയ്ക്ക് നല്ല ബുദ്ധിശാലികളാണ്. അവർ നമ്മളെ പറഞ്ഞ് വീഴ്ത്താനായിട്ട് അവർക്ക് നല്ല കഴിവുണ്ട്. നമ്മളതിൽ വീണും പോകും അറിയാത്ത. ഇപ്പം എനിക്ക് അതിൻ്റെ ഒരു മുൻപൊരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്ക് thanks. ഞാൻ പറഞ്ഞ് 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 എന്തൊക്കെയോ പറഞ്ഞു. കാരണം എനിക്ക് ആ പണ്ടത്തെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും വിഷമമാണ്. കാരണം എൻ്റെ അത്രയും പൈസ പോയ ഒരു സംഭവം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾ ചെന്ന് പെടരുത്. അപ്പോൾ ഇത്രയും പറയാനുള്ളൂ. ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഗുണമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്താൽ മതി. വേറെ ആരും ഇതിൽ പെട്ടുപോകരുതല്ലോ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.